ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയും കൂട്ടി മഹിയും മുത്തശ്ശിയും ആളുമെല്ലാം വീട്ടിലേക്ക് വരുന്നു. രാഹുൽ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഗംഗ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുമോ എന്നൊക്കെ. മഹിയാണെങ്കിൽ വന്ന ഉടനെ രാഹുലിനോട് ചോദിക്കാണ്, നീ എന്ത് പണിയാണ് കാണിച്ചത്? നീ ഇവിടെ കാണിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഹുൽ പേടിക്കുകയാണ്. മഹി അപ്പോൾ പറയാണ്, നീ കുടിച്ച് ബോധം കെട്ട് ഇവിടെ കിടക്കുകയല്ലായിരുന്നോ? കല്യാണ സമയത്ത് എന്തൊക്കെയാണ് സംഭവിച്ചത്? നീ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോലും വന്ന് അന്വേഷിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട് ഒരബദ്ധം പറ്റിയതാണെന്ന്. മഹി അപ്പോൾ പറയുന്നു ഇനി ഇങ്ങനെ ആവർത്തിച്ചേക്കരുതെന്നൊക്കെ. അപ്പോൾ രാഹുൽ പറയാണ് ഇനി ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന്. അതേസമയം ഗൗരിയുടെ ആത്മാവാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട് നീ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഗംഗയൊന്നും മഹിയോട് പറയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണെങ്കിൽ ഹൈമാവതിയോട് ദേവയാനിയമ്മ പറയാണ്, ഇനി നമുക്കിവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, ശ്രേയ ഐസിയുലല്ലേ, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുന്നു. ഹൈമാവതി അപ്പോൾ പറയുന്നു, നിങ്ങളെല്ലാവരും പൊയ്ക്കോ, എന്റെ മകൾ ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ നിന്നും പോവുകയാണ്. ഹൈമാവതി ആണെങ്കിൽ ഐസിയുവിനുള്ളിൽ ചെന്നിട്ട് ശ്രേയയെ കാണുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട് എല്ലാവരും എന്തിയെന്ന്. ഹൈമാവതി അപ്പോൾ പറയണ എല്ലാവരും പോയെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നു മഹിയേട്ടൻ പോലും ഈ രാത്രി ഇവിടെ നിന്നില്ലല്ലോ എന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയാണ് അവനാണെങ്കിൽ വേലക്കാരിയാണല്ലോ വലുത്, അവളുടെ പുറകെ നടക്കുകയാണെന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയാണ് എപ്പോഴും ഞാൻ ഈ ബെഡിൽ തന്നെ കിടക്കത്തില്ലല്ലോ, ഇവിടെ നിന്ന് എഴുന്നേക്കുമല്ലോ, അപ്പൊ എല്ലാവരെയും കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ഹൈമാവതി അപ്പോൾ പറയാണ് ദേവയാനിയും അത്ര നല്ലതൊന്നുമല്ല, എല്ലാവരും കണക്കാണ്, എല്ലാത്തിനും പണി കൊടുക്കണം, ഈ വിവാഹമൊന്ന് കഴിയട്ടെ എന്നൊക്കെ പറയാണ്. എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നു. ദേവയാനി അമ്മ വീട്ടിലേക്ക് കയറുന്ന സമയത്താണെങ്കിൽ രക്ഷാകവചം കാണുന്നില്ല. ദേവയാനി അമ്മ വിചാരിക്കുകയാണ് ഇതെവിടെ പോയെന്ന്. അതിനുശേഷം ജപിച്ച് കെട്ടിയ ചരടൊക്കെ വെളിയിലുണ്ടോ എന്ന് നോക്കുമ്പോ അതും പൊട്ടിക്കിടക്കുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ വിചാരിക്കുകയാണ്. ദേവയാനി അമ്മ ഉടനെ തന്നെ രാഹുലിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇന്നിവിടെ എന്താണ് സംഭവിച്ചത്, ആരാണ് രക്ഷാകവചം പൊട്ടിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയാണ് എനിക്കറിയില്ല എന്ന്. പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട് ഞാൻ നാളെ തന്നെ പോവുകയാണെന്ന്. ഗംഗ അപ്പോൾ പറയാണ് മുത്തശ്ശി ഇപ്പോഴേ ഒന്നും പോകണ്ട, എനിക്കൊരു കൂട്ടായിട്ട് മുത്തശ്ശി വേണമെന്നൊക്കെ പറയുന്നു. എനിക്കാണെങ്കിൽ രാഹുലേട്ടനെ പേടിയാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നു എന്തിനാണ് രാഹുലിനെ പേടിക്കുന്നതെന്ന്. ഗംഗ അപ്പോൾ പറയാണ് രാഹുലല്ല ഗോകുലേട്ടൻ എന്നാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ. പിന്നീട് അടുത്ത ദിവസം രാവിലെ ഗംഗ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിചാരിക്കുകയാണ് രാഹുലേട്ടന്റെ കാര്യങ്ങളെല്ലാം മഹിയേട്ടനോട് പറഞ്ഞാലോ എന്ന്. പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നീട് രാഹുലേട്ടൻ വീണ്ടും ഉപദ്രവിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിക്കുന്നു. ഗംഗയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്ന് മഹിയോട് പറയാമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. ഗംഗയാണെങ്കിൽ മഹിയോട് നടന്ന കാര്യങ്ങളെല്ലാം വിവരിച്ചു പറയുന്നു. മഹിക്കെല്ലാം കേട്ട് കഴിയുമ്പോൾ ദേഷ്യം വരുന്നു. മഹിയാണെങ്കിൽ ഗംഗയുടെ കൈ പിടിച്ചുകൊണ്ട് രാഹുലിനെ വിളിക്കുകയാണ്. മഹി ഗംഗയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴത്തെ ഹാളിലേക്ക് ചെല്ലുന്നു. എല്ലാവരെയും വിളിക്കുകയാണ്. രാഹുലിനെയും വിളിക്കുന്നു. എല്ലാരും എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരുന്നു. രാഹുലിനോടാണെങ്കിൽ മഹി ചോദിക്കുന്നുണ്ട് നീ ഇന്നലെ ഗംഗയോട് എന്താണ് കാണിച്ചതെന്ന്. രാഹുലാണെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആ സമയത്ത് മഹി പറയുന്നുണ്ട് രാഹുലാണെങ്കിൽ ഗംഗയെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചെന്ന്.
മഹിയുടെ അച്ഛൻ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. എന്റെ കൂട്ടുകാരന്റെ മകളെ നീ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ എന്നൊക്കെ ചോദിക്കാണ്. രേഷ്മ അപ്പോൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഗംഗ എപ്പോഴും രാഹുലിന്റെ അടുത്ത് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ അവൾ കല്യാണത്തിന് പോയിട്ട് എന്തിനാണ് തിരിച്ചു വന്നതെന്നൊക്കെ ചോദിക്കാണ്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയച്ചിയാണെങ്കിൽ ഗിഫ്റ്റ് എടുത്തിട്ട് വരാനെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന്. രേഷ്മ അപ്പോൾ പറയാണ്, അത് കള്ളം പറയുകയാണ്, ശ്രേയ അങ്ങനെയൊന്നും ഫോൺ വിളിച്ചിട്ടില്ല എന്ന്. രേഷ്മയുടെ ഹസ്ബൻഡ് ആണെങ്കിൽ വിളിച്ചിട്ടുണ്ടെന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ കാലിൽ ചവിട്ടിയാണെങ്കിൽ രേഷ്മ അത് തടയുകയാണ്. ഉടനെ മുത്തശ്ശി പറയുന്നുണ്ട് ശ്രേയ വിളിച്ചിരുന്നു എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.